aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
നോമ്പ് തുറക്കായി നാട് ഒരുമിച്ചു. എരഞ്ഞിമങ്ങാട് Blue Star Arts and Sports ക്ലബും എരഞ്ഞിമങ്ങാട് പ്രവാസി കൂട്ടായ്മയും സംയുക്തമായി നടത്തിയ നോമ്പ് തുറയാണ് ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. 2500 ആളുകൾ പങ്കെടുത്ത മെഗാ ഇഫ്താർ സംഗമം നാടിന്റെ ഒരുമ കൂടിയായി മാറി. എരഞ്ഞിമങ്ങാടിന്റെ സ്വന്തമായ Blue Star Arts and Sports ക്ലബ്ബാണ് തുടർച്ചയായ രണ്ടാം വർഷവും നോമ്പ് തുറ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം 1500 പേരാണ് പങ്കെടുത്തതെങ്കിൽ ഇക്കുറി അത് 2500-ലേക്ക് മാറി. നിലമ്പൂർ മേഖലയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ നോമ്പ് തുറയ്ക്കാണ് എരഞ്ഞിമങ്ങാട് സാക്ഷ്യം വഹിച്ചത്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു. ഷാഹിദ് മുസ്ലിം ഫാറൂഖി ലഹരിക്കെതിരെ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മഹല്ല് ഖത്തീബ്മാരായ മുഹമ്മദ് മൗലവി, സുഹൈരി മൗലവി, ക്ലബ്ബ് രക്ഷാധികാരി ഹാരിസ് ആട്ടിരി എന്നിവർ റംസാൻ സന്ദേശം നൽകി. ചടങ്ങിന് നിസാം ആലുങ്ങൽ, ഷെമി, യാസർ, അനസ്, ഷുഹൈബ്, റഷിൻ, ജംഷീർ, നിഹാസ്, ആഷിഖ്, ജംഷിദ് എന്നിവർ നേതൃത്വം നൽകി. ഓരോ നോമ്പുതുറകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും മതേതരത്തിന്റെയും സന്ദേശങ്ങളാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ഇഫ്താർ സംഗമത്തിലൂടെ മാറിയത്. aplusvision, Nilambur.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.